പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിലാമേ. എൻ്റെ കുഞ്ഞെ, നീ ആകലപ്പെടുമ്പോൾ ഞാൻ കരയുന്നു. നീ പാപം ചെയ്യുമ്പോൾ ഞാൻ മുറിവേൽപ്പിക്കപ്പെടുന്നു. മെച്ചപ്പെടാൻ ശ്രമിക്കുമ്പോൾ നീ കൂടുതൽ മെച്ചപ്പെടാനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞാൻ നിന്റെ അമ്മയാണ്. ഒരുപാട് ആത്മാക്കൾ തിരഞ്ഞെടുക്കുന്ന നിത്യനാശത്തിലേക്കുള്ള വിശാലമായ വഴി തിരഞ്ഞെടുക്കുന്നതിൽ നിന്ന് നിന്നെ എങ്ങനെ രക്ഷിക്കാനാവുമെന്ന് മാത്രമാണ് ഒരമ്മ എന്ന നിലയിൽ ഞാൻ ചിന്തിക്കുന്നത്. നോക്കൂ, എനിക്ക് മനുഷ്യൻ്റെ ഹൃദയം അറിയാം. അവൻ സ്വയം കബളിക്കപ്പെടുന്നത് എങ്ങനെയെന്നും നിന്നെ ഞാൻ നയിക്കാൻ ആഗ്രഹിക്കുന്ന വഴി മുള്ളുകൾ നിറഞ്ഞതുമാണ്. പക്ഷേ നീ ഒരിക്കലും അനുഭവിച്ചിട്ടില്ലാത്ത വിധം മാധുര്യമുള്ളതുമാണ്. ഇനി ഒരിക്കലും പാപം ചെയ്യരുത്. നാളെ അഗ്നി കൊണ്ടുള്ള നിന്റെ ജ്ഞാനസ്നാന ദിവസമായിരിക്കും ജീവിതത്തെ നവീകരിക്കുകയും ഏറ്റവും സന്തുഷ്ടമുള്ളതാക്കി തീർക്കുകയും ചെയ്യുന്നത്. Praise the Lord. Alleluia, alleluia, alleluia.